2001 സെപ്റ്റംബറിനാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ തകർന്നത്. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തകർന്നതെന്ന്. ആ ദിവസത്തിനൊരു അന്ന് ഉണ്ടായ ഭീകര ആക്രമണം കൊണ്ട് അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത 9/11 എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ 9/11 ഇന്നായിരുന്നു. അപ്പോൾ അതെന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. 2001 സെപ്റ്റംബർ 11-ന്റെ രാവിലെയാണ് ഈ ആക്രമണം നടക്കുന്നത്. അൽ ഖ്വയ്ദ ഭീകര സംഘടനയിലെ 19 പേർ 4 വിമാനങ്ങൾ, 19 പേർ ചേർന്നിട്ട് 4 യാത്രാ വിമാനങ്ങൾ തട്ടിയെടുത്തു. അത് ഏതൊക്കെയാണ്? ഒന്ന് അമേരിക്കൻ എയർലൈൻസ് flight നമ്പർ 11. അതെവിടെ ഇടിച്ചതെന്ന് വെച്ചാൽ ബോസ്റ്റണിൽ നിന്ന് പുറപ്പെട്ടത് രാവിലെ 8:46-ന് ന്യൂയോർക്ക് സിറ്റിയിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിന്റെ നോർത്ത് ടവറിലേക്ക് ഇടിച്ചു. രണ്ടാമത്തത് യുണൈറ്റഡ് എയർലൈൻസ് flight 175. അത് ഏകദേശം 9:03-ന് സൗത്ത് ടവറിലേക്ക് ഇടിച്ചു. നോർത്ത് ടവറിലും സൗത്ത് ടവറിലും ഇടിച്ചു. മൂന്നാമത്തെ അമേരിക്കൻ എയർലൈൻസ് flight 77 9:37 ആയപ്പോഴത്തേക്ക് വാഷിങ്ടൺ DC-യിലെ പെൻറ്റഗണിലേക്ക് ഇടിച്ചു. അങ്ങനെ 3 വലിയ വലിയ ഫ്ലൈറ്റ് കൊണ്ടുള്ള ആക്രമണം നടന്നു. നാലാമത് ഒരെണ്ണം കൂടെ ഉണ്ട്, യുണൈറ്റഡ് എയർലൈൻസ് flight 93. യാത്രക്കാർ ഭീകരരെ അതിനകത്ത് തടയാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ട് വിമാനം ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. അമേരിക്കൻ കോൺഗ്രസ് അല്ലെങ്കിൽ വൈറ്റ് ഹൗസ് ആയിരുന്നു അവരുടെ ലക്ഷ്യം. അവിടെ എത്താതെ പെൻസിൽവേനിയയിലെ ഷാങ്ക്സ്വില്ലിൽ തകർന്നു വീണു. അന്ന് ഏകദേശം 3000 പേർ കൊല്ലപ്പെട്ടു. 2977 പേർ ഔദ്യോഗിക കണക്കുണ്ട്. ഏകദേശം 3000 പേർ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നു. 90-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. അന്ന് ലോകത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഈ ആക്രമണം. അത് ആദ്യമായിട്ട് ഫ്ലൈറ്റ് ഉപയോഗിച്ചുള്ള ആക്രമണം. അത് ലോകത്തെ തന്നെ ഞെട്ടിച്ചതായിരുന്നു. അപ്പോൾ അന്ന് അമേരിക്ക എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർ ഓൺ ടെറർ അന്ന് പ്രഖ്യാപിച്ചു. അവർ ഭീകരവിരുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചു. വാർ ഓൺ ടെറർ പ്രഖ്യാപിച്ചു. അഫ്ഗാനിസ്ഥാനിൽ സൈനിക ഇടപെടൽ ആരംഭിച്ചു. കാരണം അൽ ഖൈദ നേതാവ് ഒസാമ ബിൻ ലാദൻ അവിടെ ഒളിഞ്ഞിരിക്കുകയാണെന്ന് കരുതപ്പെട്ടു. അൽ ഖൈദ നേതാവ് ഒസാമ ബിൻ ലാദൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ സൈനിക നീക്കങ്ങൾ ആരംഭിച്ചു. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചു. വിമാനത്താവളങ്ങളിൽ കർശനമായ സുരക്ഷാ നടപടികൾ കൊണ്ടുവന്നു. ആഗോളതലത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഭീകരവിരുദ്ധ നിയമങ്ങൾ, സുരക്ഷാ നടപടികൾ, ഇന്റലിജൻസ് പങ്കിടൽ ശക്തിപ്പെട്ടു. ലോകത്തുടനീളം രാഷ്ട്രീയവും സൈനികവുമായിട്ട് വലിയ മാറ്റങ്ങളുണ്ടായി. അന്ന് പ്രധാന ചിഹ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ വേൾഡ് ട്രേഡ് സെൻറ്റർ ടവറുകൾ, ട്വിൻ ടവേഴ്സ് എന്നാണ് അതിന് പറയുന്നത്. വേൾഡ് ട്രേഡ് ട്രേഡ് സെൻറ്റർ അമേരിക്കയുടെ സാമ്പത്തിക ശക്തിയുടെ പ്രതീകമായിരുന്നു. അവ തകർന്നത് ലോകത്തിന് വലിയ മാനസിക ആഘാതമായിരുന്നു. ഇന്നത്തെ ഗ്രൗണ്ട് സീറോ ന്യൂയോർക്കിൽ ഒരു സ്മാരകമായി മാറി. അങ്ങനെ അന്നത്തെ ദിവസം, അതായത് 9/11 എന്ന ദിവസത്തിന് വലിയൊരു പ്രത്യേകത, ഒരു വിഷമമുള്ള 3000-ത്തോളം ആളുകൾ മരിച്ച ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അതിനെ ഒരു വിഷമമുള്ള ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.